Basil Joseph നായകനായി അഭിനയിച്ച nunakuzhi എന്ന ചിത്രം വൻ ഹിറ്റിലേക്കെന്ന് റിപ്പോർട്ട്. റിലീസിന് ഇന്ത്യയിൽ 1.7 കോടി രൂപയാണ് നേടിയിരിക്കുന്നത് എന്നാണ് പ്രമുഖ സിനിമാ ട്രേഡ് അനലിസ്റ്റുകളായ സാക്നിൽക്കിൻ്റെ റിപ്പോർട്ട്. മികച്ച പ്രതികരണമാണ് nunakuzhi നേടുന്നത്. ബേസിൽ ജോസഫിൻ്റെ nunakuzhi 2 ദിവസം കൊണ്ട് നേടിയ കളക്ഷനും പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് nunakuzhi 2.9 കോടി രൂപയാണ് ആകെ നേടിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ജീത്തു ജോസഫാണ് ചിത്രത്തിൻ്റെ സംവിധായകൻ. ഇത്തവണ ചിരിക്ക് പ്രാധാന്യം നൽകിയാണ് സംവിധായകൻ ജീത്തു ജോസഫ് എത്തിയിരിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. ചിരി നിറച്ച nunakuzhi സിനിമയുടെ തിരക്കഥ KR കൃഷ്ണകുമാറിൻ്റേതാണ്. രസകരമായ ഒട്ടേറെ ചിരി രംഗങ്ങളുമായിട്ടാണ് സിനിമ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നായകനായ ബേസിൽ ജോസഫിൻ്റെ മാനറിസങ്ങളാണ് nunakuzhi സിനിമയുടെ പ്രധാന ആകർഷണം. ആകാംക്ഷ നിറച്ച ചിരി രംഗങ്ങളാണ് ചിത്രത്തിൽ ഉടനീളം എന്നതും ഒരു പ്രത്യേകതയാണ്. കോമഡിയിലെ ടൈമിംഗ് മികവ് പ്രകടിപ്പിക്കുന്ന താരം ബേസിൽ ജോസഫിൻ്റെ nunakuzhi കുടുംബ പ്രേക്ഷകരുടെ സിനിമയായി മാറുന്നുവെന്ന അഭിപ്രായം ഇന്ത്യയിലെ ആകെ കളക്ഷനിൽ നേട്ടമാകും. ബേസിലിനൊപ്പം ഗ്രേസ് ആന്റണിയും സിദ്ദിഖും ബൈജുവും മനോജ് കെ ജയനും അൽത്താഫും സൈജു കുറുപ്പും ഒക്കെ ചിരിക്ക് കൂട്ടായി എത്തുമ്പോൾ ഇക്കുറി അജു വർഗീസ് അല്പം സീരിയസ് ആണ്. ഒന്നിനൊന്ന് കോർത്തിണക്കി പോകുന്ന ചിരി രംഗങ്ങളിൽ എല്ലാവരും മികച്ച പ്രകടനം നടത്തുന്നുവെന്നാണ് ചിത്രം കണ്ടവരുടെ അഭിപ്രായം. സതീഷ് കുറുപ്പാണ് ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ഉത്സവകാലത്ത് ആർത്ത് ചിരിക്കാൻ വിഭവങ്ങളുള്ള ചിത്രമാണ് nunakuzhi എന്നാണ് പ്രതികരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്.